നൈറ്റിക്ക് പറ്റിയൊരു കിടിലൻ നെക്ക് ഡിസൈനാണ് കാണിക്കുന്നത്. പ്ലെയിൻ നൈറ്റി ബിറ്റിൻ്റെ വില 3 മീറ്റർ 150 രൂപ കേട്ടോ. അപ്പോൾ അതേ എടുത്തു വെച്ചിട്ടുണ്ട്. നമുക്കൊരു ക്യാൻവാസ് വേണം. അപ്പോൾ ക്യാൻവാസിൻ്റെ നീളം വന്നിട്ട് 8.5 ഇഞ്ചും വീതി 12 ഇഞ്ചും മടക്കി വെച്ചിരിക്കുക കേട്ടോ. ക്യാൻവാസ് മടക്കിയിരിക്കണം. 6 12 ഇഞ്ചിന് പകുതിക്ക് മടക്കിയിട്ട് വെച്ചിരിക്കണം. ഓക്കെ, അപ്പോൾ പകുതിക്ക് മടക്കുമ്പോൾ 6 ഇഞ്ചായിരിക്കും അതിന് വീതി ഇത് വരിക. നീളം 8.5 ഇഞ്ച്. നടുവ് മടക്കി വെച്ച ശേഷം 3 ഇഞ്ച് കഴുത്തിൻ്റെ അകലം 6 ഇഞ്ച് കഴുത്തിൻ്റെ ഇറക്കം വെച്ചിട്ട് ഒരു സ്ക്വയർ വരച്ച ശേഷം ഒരു ബോക്സ് വരയ്ക്കുക കേട്ടോ. ഒരു ബോക്സ് വരച്ച ശേഷം യു നെക്ക് വരയ്ക്കുക. ഫുള്ളായിട്ടുള്ള സ്റ്റിച്ചിങ്ങും ഇതിൽ കഴുത്തിൻ്റെ കാണിക്കേണ്ട ഡിസൈനായിട്ട് സ്വന്തമായിട്ട് ഇപ്പോൾ നൈറ്റി തയ്ച്ചു കൊടുക്കുന്ന ഒരുപാട് വീട്ടമ്മമാർക്കുണ്ട്. അവർക്കൊക്കെ ട്രൈ ചെയ്യാൻ പറ്റുന്ന സിമ്പിൾ നെക്ക് ഡിസൈനാണ്. അപ്പോൾ നൈറ്റി നമ്മളെപ്പോഴും നൈറ്റി കട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കട്ട് പീസ് വരുന്ന പീസ് ഒരിക്കലും കളയരുത്, അതെടുത്ത് വെക്കണം. അപ്പോഴാണ് നമുക്ക് അടുത്ത നൈറ്റി വരുന്ന സമയത്ത് അതിൽ നെക്ക് ഡിസൈൻ ചെയ്യാൻ പറ്റുക. അപ്പം നമുക്കതിലൊരു യു നെക്ക് സിമ്പിളായിട്ട് വരച്ചു കൊടുത്തു. അതിനുശേഷം ചുറ്റും നമ്മൾ 2 ഇഞ്ച് ബോർഡർ വരച്ചു കൊടുക്കുക കേട്ടോ. 2 ഇഞ്ച് കണക്ക് തന്നെയാണ്, 2 ഇഞ്ച് വെച്ച് ബോർഡർ വെച്ച് കൊടുക്കുക. സിമ്പിളായിട്ടൊരു നെക്ക് ഡിസൈനാണ്, പക്ഷെ നല്ലൊരു ലുക്കായിരിക്കും അതിന്, ഒരു ഗ്രാൻഡ് ലുക്കും കിട്ടും കേട്ടോ. ഇങ്ങനെ വരച്ചു കൊടുക്കാം. ഫുള്ളായിട്ട് ചുറ്റും ആ ഒരു യു ആദ്യം വരച്ച യുവിനെ നിന്നും കറക്റ്റ് 2 ഇഞ്ച് മാർക്ക് ചെയ്യാം. ഇനി നമുക്ക് എന്ത് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദേ ഇവിടെ നിന്നും 1/2 ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. ആ ഫസ്റ്റത്തെ നെക്ക് യു വരച്ചില്ല, അതിൽ നിന്നും താഴോട്ടേക്ക് 1 ഇഞ്ചും. ഓക്കെ, എന്നിട്ട് ഈ അരയിൽ നിന്നും 1 ഇഞ്ചിലേക്ക് ഒരു ത്രികോണം പോലെ ജസ്റ്റ് ഇങ്ങനെ യോജിപ്പിക്കുമ്പോൾ ഒരു ത്രികോണം പോലെ കിട്ടും. കണ്ടോ, ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് മനസ്സിലായല്ലോ. ഈ മാർക്ക് ചെയ്ത ആ ലൈനും, അതായത് 1/2 ഇഞ്ചും പിന്നെ താഴെ ഒരു ഇഞ്ചിലോട്ട് മാർക്ക് ചെയ്യുന്ന തമ്മിൽ ഇതിങ്ങനെ യോജിപ്പിക്കാം. അതിനുശേഷം നമുക്കത് കട്ട് ചെയ്ത് വെക്കാം. അപ്പോൾ ഓൺലൈനായിട്ട് ടൈലറിങ് ക്ലാസ് എടുക്കേണ്ട വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന നമ്പർക്ക് മെസ്സേജ് അയക്കുക. ബേസിക് ആയിട്ടുള്ള ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്തതിന് നിങ്ങൾക്ക് പിന്നെ അഡ്വാൻസ് ഒന്നും പഠിക്കേണ്ട ആവശ്യം വരില്ല. മനസ്സിലായോ? അതായത് നിങ്ങൾക്ക് പുറത്തേക്ക് തയ്ച്ചു കൊടുക്കാനായിട്ട് സാധിക്കും. അതായത് ബേസിക് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ബാക്കി നമുക്ക് തനിയെ നമുക്ക് വന്നോളും. ബ്ലൗസ്, അതുപോലെ തന്നെ princess cut blouse, normal blouse, cigarette pant, palazzo pant, chudi pant, എല്ലാ കുർത്തീസിൻ്റെ ക്ലാസ് ഉണ്ട് കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറേക്ക് ജോയിൻ ചെയ്യുക. ചെറിയൊരു ഫീസേ ഉള്ളൂ. അപ്പോൾ അത് കട്ട് ചെയ്തെടുത്ത ശേഷം നമ്മുടെ തുണിയുടെ ഉൾവശത്ത് ഓക്കെ നമ്മൾ ഇത് ക്യാൻവാസിൻ്റെ മിനുസമുള്ള ഭാഗം വെച്ച ശേഷം അയൺ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇത് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. ഇനി നമുക്ക് എന്ത് ചെയ്യാന്ന് പറഞ്ഞാൽ ചുറ്റും കട്ട് ചെയ്ത് കൊടുത്ത ശേഷം ഇതിൻ്റെ മേലോട്ട് വെച്ചിട്ട് പതിച്ചടിക്കാം. ക്യാൻവാസിൽ തട്ടാൻ പാടില്ല, അല്ലാണ്ട് ചുറ്റും കട്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം എന്ത് ചെയ്യണം, ഈ നമ്മൾ ക്യാൻവാസിൽ നിന്നും മറ്റേ 1/2 ഇഞ്ച് തുണി വിട്ടിട്ടുണ്ടല്ലോ, അതിങ്ങനെ മടക്കി വെച്ചിട്ട് അടിക്കാം. ആരി വർക്കിൻ്റെ ക്ലാസ് ഓൺലൈൻ എടുക്കണ്ട, ആരി വർക്കിൻ്റെ. അപ്പോൾ ആരി വർക്കിൻ്റെ ഗുണം എന്താ പറയുക, നമുക്ക് ഒരു മാസത്തിനുള്ളിൽ പഠിക്കാൻ സാധിക്കും. അതാണ് നമ്മുടെ ക്ലാസ്സുകൾ. അതായത് ഇത് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് തയ്യലിനെക്കാട്ടും കൂടുതൽ വരുമാനം നമുക്ക് വീട്ടിലിരുന്ന് എടുക്കാം. അപ്പോൾ കുട്ടികളൊക്കെ വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് പ്രശ്നമൊന്നുമില്ല, പുറത്ത് ജോലിക്ക് പോകാതെ നമ്മൾ സ്റ്റിച്ചിങ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ബ്ലൗസ് കിട്ടുന്നത് വെറും 300 350 ആയിരിക്കും. പക്ഷേ ആരി വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ 1350 രൂപ കിട്ടും. ഒന്നും ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല, വെറുതെ ഇരുന്നൊന്ന് നമുക്ക് ചെയ്ത് കൊടുത്താൽ മതി അല്ലേ. അപ്പം ഇത് പഠിക്കണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പർക്ക് മെസ്സേജ് അയക്കാം. ചെറിയൊരു ഫീസേ ഉള്ളൂ, നിങ്ങൾക്ക് ഒരു മാസത്തിൻ്റെ ഉള്ളിൽ തന്നെ പഠിക്കാൻ സാധിക്കും. മീൻസ് അത്രയും സിമ്പിൾ ക്ലാസ്സാണ്. ദേ അപ്പം നമുക്ക് ഇതുപോലെ ചെയ്ത ശേഷം കറക്റ്റ് അതിൻ്റെ സെൻറ്ററിലൊരു വര കൊടുക്കാം. ഓക്കെ, അത് ഒന്ന് സെൻറ്റർ അറിയാൻ വേണ്ടിയിട്ടാട്ടോ. അതിനുശേഷം നമ്മുടെ നൈറ്റി തുണിയുടെ ഉൾവശത്താണ് വെക്കേണ്ടത്. ഉൾവശത്ത് വെച്ചിട്ട് ഇതുപോലെ അടിച്ചു കൊടുക്കുക. എടുത്ത് പറയുന്നുണ്ട് നൈറ്റി തുണിയുടെ ഉൾവശം. ഇപ്പം ഞാൻ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് ക്ലാസ്സിൽ ഇതിൽ പറഞ്ഞു തരുന്നത്. അപ്പം ഒട്ടും അറിയാത്തവർക്കൊക്കെ നമ്മുടെ ക്ലാസ് ജോയിൻ ചെയ്യുന്ന പ്ലീറ്റ് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. കട്ടിങ് സ്റ്റിച്ചിങ് ഒക്കെ ബുദ്ധിമുട്ട് വരില്ല. ബോഡിയിൽ നിന്നും അളവെടുത്തിട്ട് നമ്മൾ ചുരിദാറും പാൻറ്റൊക്കെ പഠിപ്പിച്ചിരുന്നു കേട്ടോ. അപ്പം നോക്കിക്കതേ, ചെറിയൊരു ഫീസുകൾ വെർത്തായിരിക്കും നിങ്ങൾക്കത്. ദേ ഇതുപോലെ വെച്ചിട്ട് ഒന്ന് അടിച്ചു കൊടുക്കാം. അപ്പോൾ നല്ല കോൺട്രാസ്റ്റ് കളർ വെച്ച് ചെയ്ത് കഴിഞ്ഞാൽ എന്താണെന്നറിയോ, നമ്മൾ തയ്ച്ചു കൊടുത്തു കഴിയുമ്പോൾ ഈ ആളുകൾക്ക് വീണ്ടും ഇഷ്ടം, അവർക്ക് ഇഷ്ടപ്പെടും. അതിലാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ കട്ട് പീസ് തുണികൾ ഒരിക്കലും കളയരുത് കേട്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, തയ്ച്ച ആ ഒരു ക്യാൻവാസിൽ നിന്നും കാലിഞ്ച് വിട്ടിട്ട് ചുറ്റും കട്ട് ചെയ്ത് കൊടുത്ത് കളയുക. അതിനുശേഷം ദേ ഇവിടെയും ആ തയ്യൽ തട്ടരുത്, ഒരു ഇത്തിരി ഉള്ളിലോട്ടാക്കി കട്ട് ചെയ്ത് കൊടുക്കാം. ദേ ഇവിടെ നമുക്ക് ചുറ്റും കട്ട് ചെയ്ത് കൊടുത്ത ശേഷം ഇതിനെ നല്ല വശത്തേക്ക് തിരിച്ചിടാം. ആദ്യം നമ്മൾ ഉൾവശത്താണ് വെച്ചത് നൈറ്റി ബീറ്റിൻ്റെ. പ്ലെയിൻ നൈറ്റി ബീറ്റ് അവൈലബിൾ ആണ് മാർക്കറ്റിൽ. 3 മീറ്ററിന് 160 150 റേഞ്ചിലാട്ടോ. ദേ ഇതിനെ നല്ല വശത്തേക്ക് തിരിച്ചിടാം കേട്ടോ. വീഡിയോ ഇഷ്ടമൊക്കെ തന്നെ ഷെയർ ചെയ്യാൻ മറക്കരുത്. എന്തായാലും അതുപോലെ തന്നെ ക്ലാസ്സിന് താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യുക കേട്ടോ. ദേ ഇങ്ങനെ വെച്ചിട്ട് ഒന്ന് പതിച്ചടിക്കാം. ദേ പ്രത്യേകിച്ച് ആരി വർക്ക് നമുക്ക് ഭയങ്കര യൂസ്ഫുൾ ആട്ടോ അല്ലേ. നമുക്ക് വീട്ടമ്മമാർക്കൊക്കെ വീട്ടിലിരുന്ന് നമുക്ക് ചെയ്ത് കൊടുക്കുക, പുറത്ത് ചെയ്ത് കൊടുക്കാം. പിന്നെ എന്താ പറയുക, പത്തിരട്ടി വരുമാനം ഉണ്ടാക്കാം. സ്റ്റിച്ചിങ്ങിനെക്കാട്ടും പത്തിരട്ടി വരുമാനം ഉണ്ടാക്കാം. അതിൻ്റെ ഗുണം. ഓക്കെ, അപ്പോൾ ദേ ഇത് ഇതുപോലെ ഇങ്ങനെ കറക്റ്റ് ഷേപ്പാക്കി വെച്ചിട്ട് ആദ്യം കഴുത്തിൻ്റെ ഭാഗം പതിച്ചടിച്ചു കൊടുക്കുക. അതിനുശേഷം ആ ബോർഡർ ഭാഗം നൈറ്റി തുണിയോട് ചേർത്ത് വെച്ചിട്ട് പതിച്ചടിച്ചു കൊടുക്കുക. ദേ ഇങ്ങനെ വെച്ച് അടിച്ചു കൊടുക്കുക. അതോടുകൂടി വളരെ സിമ്പിളല്ലേ ശരിക്കും പറഞ്ഞാൽ. ഈ ഒരു ഡിസൈൻ നമുക്ക് ചുരിദാർ കട്ട് നൈറ്റി അതുപോലെ തന്നെ ഫ്രോക്ക് നൈറ്റിക്കൊക്കെ പറ്റുന്ന ഒരു ഡിസൈൻ കേട്ടോ. Frock nighty, churidar cut nighty അങ്ങനെ ഉള്ള ഇതിനൊക്കെ പറ്റും. പിന്നെ അതുപോലെ റൗണ്ട് യോക്ക് പ്ലീറ്റഡ് നൈറ്റി ഇതിനൊക്കെ നമുക്ക് ഈ ഒരു നെക്ക് ഡിസൈൻ നമുക്ക് ട്രൈ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ നോക്കിക്കേ, ഇതുപോലെ ഇങ്ങനെ വെച്ച് താഴെ കൊണ്ടുവന്ന് അതിനുശേഷം നമുക്ക് ഇതിനെ നീഡിൽ നമുക്ക് ഇത് തിരിച്ച് ക്ലോത്ത് തിരിച്ച് പിന്നെ വീണ്ടും പ്രഷർ ഫുട്ട് വെച്ച ശേഷം നമുക്ക് കറക്റ്റ് ഷേപ്പ് ചെയ്യണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ അവിടെ ഒരു ഭാഗത്ത് ഇങ്ങനെ ഷേപ്പ് നിൽക്കും, ഒരു ഭാഗത്ത് ഷേപ്പ് ഉണ്ടായില്ല, ആ ഭംഗിയായിരിക്കും. അപ്പം കറക്റ്റ് വെച്ച ശേഷം എടുക്കുക. 2 ഇഞ്ച് ബോർഡർ വെക്കുമ്പോഴേ ആ ഒരു വർക്ക് ഇതിൽ അറിഞ്ഞു കാണുള്ളൂ. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടമൊക്കെ ഞാൻ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ആരെന്തിനും നമ്മുടെ വീഡിയോയ്ക്ക് കമൻറ്റ് ഇടുന്നവർ കമൻറ്റ് ഇടാൻ ഭയങ്കര മടിയാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഉപകാരമുള്ള ഒരു നെക്ക് ഡിസൈൻസ് അല്ലേ ഞാനിടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നൈറ്റി അടിക്കാൻ അറിഞ്ഞു കഴിഞ്ഞാൽ ഇത് നെക്ക് ഡിസൈൻസ് ചെയ്യാൻ അധികം വലിയ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. അപ്പോൾ ഇഷ്ടമായി കഴിഞ്ഞാൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അത് ഇത് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ബോർഡർ നോക്കിക്കേ. ഇതിൻ്റെ ആ ബോർഡർ നമുക്ക് കണ്ടോ, ഇതൊന്ന് പതിച്ചടിച്ചാൽ അതോടുകൂടി കഴിഞ്ഞു. ഇത് കഴിഞ്ഞ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇങ്ങനെ വെക്കുക, അടിക്കുക. അപ്പോൾ അത് ഫുള്ളായിട്ട് ഞാൻ അടിച്ചിട്ട് കൊണ്ടുവരാം കേട്ടോ. ഫുള്ളായിട്ട് അടിക്കണം, അതിൻ്റെ ഇതിൽ നൂല് തീർന്നൂലൊന്നും ഇടണം. ഫുള്ളായിട്ട് വെറുതെ ഒന്ന് ചേർത്ത് വെച്ച് പതിച്ചടിച്ചിട്ട് കൊണ്ടുവരാം. അപ്പോൾ അത് പതിച്ചടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിൽ ബാക്ക് നെക്കൊക്കെ ചെയ്ത് സ്ലീവൊക്കെ ജോയിൻ ചെയ്തിട്ട് ഫൈനൽ ലുക്ക് എങ്ങനെയുണ്ടാകുമെന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് അതിൻ്റെ ഒരു ഫൈനൽ. അപ്പോൾ ഇതിങ്ങനെ കാണുമ്പോൾ ആരെയാണെങ്കിലും നൈറ്റി ഒന്നും എടുക്കാതെ പോവില്ല. അതാണ് അതിൻ്റെ ഇത് കണ്ടോ, എല്ലാവർക്കും അത് ഇഷ്ടമാവും ആ ഒരു നൈറ്റി ഇങ്ങനെ തയ്ച്ചു കൊടുത്തു കഴിഞ്ഞാൽ. അപ്പോൾ ഇനി ഒന്ന് ഇതുപോലെ ട്രൈ ചെയ്യുക. പറഞ്ഞ കാര്യം മറക്കരുത്. ടൈലറിങ് ക്ലാസ്സും ആര്യ വർക്കിൻ്റെ ക്ലാസ് വേണ്ടവരും മെസ്സേജ് അയക്കുക, വിളിക്കരുത് കേട്ടോ, മെസ്സേജ് അയച്ചാൽ മതി. Thank you.